ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ നടത്തിപ്പവകാശവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ മൂലം അനിശ്ചിത കാലത്തേക്ക് ഡിലേ ആയിരിക്കുകയാണ്. I S എല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. വരും ദിവസങ്ങളിൽ I S എല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം I F F ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസ് പുതിയ സീസണിൽ I S L നടക്കുമെന്നുള്ള കാര്യത്തിൽ ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ പതിവ് രീതികളെല്ലാം തച്ചുടച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായ സീസൺ ആയിരിക്കും പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് കരോലിസ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വരുന്ന സീസൺ എന്തായാലും നോർമൽ ആയിരിക്കില്ല, അതൊരു റീസെറ്റ് സീസൺ ആയിരിക്കും. ഇത്തവണ സൂപ്പർ കപ്പ് പോലും നോർമൽ കോമ്പറ്റീഷനിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അത് തികച്ചും നിരാശാജനകമായിട്ടുള്ള കാര്യമാണെന്നാണ് കരോലിസ് അഭിപ്രായപ്പെട്ടത്. തീർച്ചയായിട്ടും I S എല്ലിന്റെ കാര്യത്തിലും കരോലിസിന്റെ അഭിപ്രായം ശരിയാകാനാണ് സാധ്യത. ഇത്തവണത്തെ സൂപ്പർ കപ്പ് തന്നെ അതിനുദാഹരണമാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി നടത്തിയ സൂപ്പർ കപ്പിൽ വ്യക്തമായ പ്ലാനുകൾ ഇല്ലാത്തത് മൂലം പല മത്സരങ്ങൾക്കും ടെലികാസ്റ്റ് പോലും സാധ്യമായിരുന്നില്ല. I S L അതുപോലെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ആഗ്രഹിക്കാൻ കഴിയുള്ളൂ.